മരുഭൂമിയിലെ ആടുകളോടൊപ്പമുള്ള മനുഷ്യന്റെ ആടുജീവിതം വിവരിക്കുന്നതിനിടെ മരുഭൂമിയിലെ പാമ്പുകളെക്കുറിച്ചും ബെന്യാമിൻ തന്റെ ആടുജീവിതം എന്ന നോവലിൽ പറയുന്നുണ്ട്. അതിവിശാലമായ ചുട്ടുപൊള്ളുന്ന മരുഭൂമി. അവിടെ മണലുകൾക്കുള്ളിൽ മണലോ പാമ്പോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത കൊടിയ വിഷയം ഉള്ളിലൊളിപ്പിച്ച മണൽ പാമ്പുകൾ. അക്കൂട്ടത്തിൽ കൊമ്പൻ അണലികളും കാണപ്പെടുന്നുണ്ട്. ഒപ്പം അറേബ്യൻ ഉപദ്വീപിൽ യമൻ, കുവൈറ്റ്, തെക്ക് പടിഞ്ഞാറൻ സൗദി അറേബ്യ, ഖത്തറിലെ രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിലും ഇവ കാണപ്പെടുന്നുണ്ട്. പൊതുവെ മണലിന്റെ നിറം തന്നെയായിരിക്കും ഇവയ്ക്കും. അതിനാൽ മരുഭൂമിയിൽ വെച്ച് ഇവയെ പെട്ടെന്ന് കണ്ടെത്തുകയും എളുപ്പമല്ല. അതേസമയം മണലിൽ ഒളിച്ചിരിക്കാനും വിദഗ്ധരാണിവർ. മരുഭൂമിയിലെ കൊമ്പുള്ള അണലി എന്നും ഇവ അറിയപ്പെടുന്നുണ്ട്. ഈ പാമ്പുകൾ വരണ്ടതും മണൽ നിറഞ്ഞതുമായ പ്രദേശങ്ങളിലാണ് കൂടുതലായും ഇഷ്ടപ്പെടുന്നത്. കൂടാതെ പാറക്കെട്ടുകളും പരുക്കൻ മണൽ പ്രദേശവും ഇവ ഇഷ്ടപ്പെടുന്നില്ല. കാരണം ഇവയ്ക്ക് ഒളിച്ചിരിക്കാനും ഇരയെ വേട്ടയാടാനും മണൽപ്പരപ്പാണ് ഏറ്റവും ഉത്തമം. കണ്ണിന് തൊട്ടുമുകളിലായി ഉയർന്നു നിൽക്കുന്ന രണ്ട് കൊമ്പുകളോട് കൂടിയ ഇവ കാഴ്ചയിൽ തന്നെ ഭീകരനാണ്. വശങ്ങളിൽ നിന്ന് വശങ്ങളിലേക്ക് തെന്നി നീങ്ങുന്നത് പോലെ സഞ്ചരിക്കുന്ന സഹാറൻ അണലികൾ പെട്ടെന്ന് ഇരകൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ട് അവയെ കീഴ്പ്പെടുത്തുന്ന ഗണത്തിൽപ്പെട്ട ജീവികളാണ്. മുന്നോട്ട് സഞ്ചരിക്കാൻ മണലിൽ നീങ്ങുന്നതിനാൽ ഇവയ്ക്ക് പെട്ടെന്ന് സഞ്ചരിക്കാൻ സാധിക്കില്ല. ഈ പ്രശ്നം പരിഹരിക്കാനാണ് ഇവ ഇരുവശങ്ങളിലേക്കായി ഇഴഞ്ഞു മുന്നോട്ട് നീങ്ങുന്നത്. ഇത്തരം നീക്കം ഇവയെ കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കാൻ സഹായിക്കും. എന്നാൽ ഇവയ്ക്ക് പറക്കാൻ കഴിയുമെന്നുള്ള അവകാശവാദങ്ങൾ ചില പ്രദേശവാസികൾ പറയുന്നുണ്ടെങ്കിലും അത് വാസ്തവരഹിതമാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. എലിയുടെ വർഗത്തിൽപ്പെട്ട ജീവികൾ, പല്ലികൾ, പക്ഷികൾ തുടങ്ങിയവയാണ് ഇവയുടെ പ്രധാന ഇരകൾ. രാത്രികാലങ്ങളിലാണ് ഇവ പ്രധാനമായും ഇര തേടിയിറങ്ങുന്നത്. ആ സമയങ്ങളിൽ ഇവ ഏറെ ദൂരം സഞ്ചരിക്കാറുണ്ട്. മൃഗശാലകളിൽ ഇവ 18 വർഷം വരെ ജീവിച്ചിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. പരമാവധി 85 സെന്റിമീറ്റർ വരെ നീളമുള്ളവയാണ് ഈ അണലികൾ. ഇവയിലെ പെണ്ണണലികൾക്കാണ് ആൺ അണലികളെക്കാൾ വലുപ്പം കൂടുതൽ. ചില വിഭാഗത്തിൽപ്പെട്ട പാമ്പുകൾക്ക് ഈ കൊമ്പുകളത്ര പ്രകടമല്ല. പൊതുവെ വരണ്ട മണലുള്ള പാറക്കെട്ടുകൾ കുറവുള്ള സ്ഥലങ്ങളിൽ വസിക്കാനാണ് ഇവയ്ക്ക് താൽപര്യം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.